ഞാനും നിങ്ങളും വീണ്ടെടുക്കപ്പെട്ടത് ഏതെങ്കിലും കോലാടുകളുടെയോ ചെമ്മരി ചെമ്മരിയാടുകളുടെയോ രക്തത്താലല്ല, മറിച്ച് കുഞ്ഞാടിൻ്റേതുപോലുള്ള യേശുക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. കുഞ്ഞാടിൻ്റേതുപോലുള്ള യേശുവിന്റെ അമൂല്യമായ രക്തം കൊണ്ടാണ് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടത്. അപ്പൊ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടത് യേശുവിന്റെ രക്തത്താലാണ്. യോഹന്നാൻ ശ്ലീഹ എഴുതി വെക്കുന്നതിന്റെ ഒമ്പതിൽ നാം പാപങ്ങൾ ഏറ്റുപറയാൻ തയ്യാറാണെങ്കിൽ കർത്താവ് നീതിമാനും വിശ്വസ്തനുമാകയാൽ സകല പാപങ്ങളിൽ നിന്നും അവന്റെ രക്തത്താൽ നമ്മളെ കഴുകി അവൻ വിശുദ്ധീകരിക്കും. രക്തം നമ്മുടെ പാപത്തെ കഴുകിക്കളയും, പാപക്കറയെ കഴുകി മാറ്റും. പാപത്തിലേക്കുള്ള നമ്മുടെ പ്രവണതകളെ, ചായ്വുകളെ, അല്ലെങ്കിൽ പാപം നമ്മുടെ മേൽ എടുത്ത് ഉപയോഗിക്കാൻ, ശത്രു നമ്മുടെ മേൽ എടുത്തുപയോഗിക്കാനായി ആഗ്രഹിക്കുന്ന അവന്റെ ആയുധങ്ങളെയൊക്കെ തടയിടാൻ യേശുവിന്റെ രക്തത്തിന്റെ തിരുരക്തത്തോടുള്ള പ്രാർത്ഥന ശക്തിയേറിയ പ്രാർത്ഥനയാണ്. മക്കളെ നിരന്തരം പ്രാർത്ഥിക്കണം. ഇതിനകത്തൊരു ദാക്ഷിണ്യം വേണ്ട. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഉള്ളുകൊണ്ട് സുകൃതജപം പോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈശോയെ, നിന്റെ തിരുരക്തം കൊണ്ട് എന്നെ പൊതിഞ്ഞു പിടിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തത്താൽ എന്നെ മുദ്ര ചെയ്യണമേ. ഈശോയെ, നിന്റെ തിരുരക്തം കൊണ്ട് എന്നെ സംരക്ഷിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തം കൊണ്ട് പാപത്തിൽ വീഴാതെ എന്നെ കാത്തുകൊള്ളണമേ. ഈശോയെ, നിന്റെ തിരുരക്തം കൊണ്ട് കോട്ട തീർത്ത് എന്നെ നിന്റെ സ്നേഹത്തിൽ വഴി നടത്തണമേ. അങ്ങനെ നമുക്ക് ആഡ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. പക്ഷെ ആ മേഖലകളൊക്കെ വിശ്വാസത്തിൽ യേശുവിന്റെ രക്തത്തിന്റെ സംരക്ഷണത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ഭവനം, പറമ്പ്, കൃഷിയിടങ്ങള്, ജോലി മേഖലകള്, ബിസിനസ്സുകള്, വരുമാന മാർഗങ്ങളെല്ലാം എന്തുവാട്ടെ, വളർത്തുമൃഗങ്ങള്, എല്ലാറ്റിനെയും യേശുവിന്റെ രക്തം കൊണ്ട് മുദ്ര ചെയ്യും. അങ്ങനെ മുദ്ര ചെയ്തിട്ട് പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അന്നാമ്പള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതും കൊണ്ട് തളിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അന്നാമ്പള്ളമൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇത്തിരി ശക്തി ഏറിയതായിരിക്കും. വെഞ്ചരിച്ചതല്ലേ? ചെറിയൊരു ബോട്ടിലൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു തുളയിട്ടിട്ട് ഞെക്കിയെടുത്താൽ മതി, ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ. എന്നിട്ട് ആ അന്നാമ്പള്ളം കൊണ്ട് മുദ്ര ചെയ്യാം. എതിരെയുള്ള പ്രാർത്ഥനയിൽ സങ്കീർത്തകൻ പ്രാർത്ഥിച്ചത്, തമ്പുരാനെ നീ എന്നെ മറച്ചു പിടിക്കണമേ, മറച്ചു പിടിക്കണമേ. ശത്രു എന്തെല്ലാം രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നേ. കുറ്റാരോപണങ്ങള്, കളിയാക്കലുകള്, പരിഹാസങ്ങള്, ഇതിന്റെ ഒക്കെ നടുവില് ശത്രുവിന് വിധേയപ്പെടാൻ സാധ്യതയുണ്ടല്ലേ? മുറിപ്പെടുത്തുന്ന താണ്ഡനങ്ങള്, അങ്ങനെ ആക്രോശങ്ങള്. ഇവിടെ പറയാണ്, നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു, ഇവിടെ പരുഷ വാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു.
അവർ നിർദോഷകരെ ഒളിഞ്ഞിരുന്ന് ചെയ്യുന്നു, പെട്ടെന്ന് കുശലനി ചെയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണി വെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. കണ്ടോ? അപ്പോ ശത്രു ഇങ്ങനെ നമുക്കെതിരെ പല കാര്യങ്ങളും ആലോചിച്ച് നടപ്പാക്കാൻ ശ്രമിക്കുമ്പോ ശത്രുവിന്റെ സകല കെണികളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നതും പൊതിഞ്ഞു പിടിക്കുന്നതും യേശുവിന്റെ രക്തമാണ്. അവന് നമ്മുടെ മേൽ അധികാരമെടുക്കാതിരിക്കാൻ യേശുവിന്റെ രക്തത്തിന്റെ മുദ്ര നമ്മുടെ മേലുണ്ടായാൽ മതി.